ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഇഫ്താറിനുണ്ടാക്കിയ പിസൻ്റെയും അതേപോലെ തന്നെ മന്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും എല്ലാം ഉണ്ടാവുക. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്ക്. അപ്പോൾ ഈ ഒരു പിസ്സ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഓവൻ വേണ്ട, അതേപോലെ തന്നെ ഓവൻ സെറ്റപ്പ് കാര്യങ്ങളൊന്നും വേണ്ട, ഒരു ഫ്രൈ പാൻ മാത്രം ഉണ്ടായാൽ മതി. പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മന്തിൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട്. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ. അപ്പം അങ്ങനെ പിസ്സക്കുള്ള ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിന്, കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണോളം ഡ്രൈ ഈസ്റ്റ് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണ് ഷുഗറാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം അതല്ലെങ്കിൽ പാലാണ് ഏറ്റവും നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ പാലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ 3/4 കപ്പോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇപ്പം കണ്ടില്ലേ, ഈസ്റ്റെല്ലാം നല്ലോണം പൊങ്ങിയിട്ട് വന്നിന്. അപ്പോൾ പഞ്ചസാരയും ഈസ്റ്റെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് വേണം ഇതുപോലെ പൊങ്ങാനായിട്ട് വെക്കാൻ. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ആവശ്യമുള്ളത്. അപ്പം ഞാനിവിടെ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയും കൂടി വേണം. അപ്പോൾ മുട്ട നിങ്ങൾക്ക് ഇടാൻ താല്പര്യമില്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം തൈര് ഇട്ട് കൊടുത്താലും മതി. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനിയിലേക്ക് മൈദേൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിന്. നിങ്ങൾ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. അപ്പം ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം ഞാനിവിടെ ഇല്ലേ പാല് ഇതിലേക്ക് ഒഴിക്കാത്തതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പാലില്ലെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുത്താലും മതി. പാലുണ്ടെങ്കിൽ എന്തായാലും പാൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ലൊരു എക്സ്ട്രാ സോഫ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നല്ലോണം കുഴച്ചെടുക്കുക. ഒരു 10 മിനിറ്റോളം പറ്റുന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് കൊടുത്തിട്ട് തന്നെ നല്ലോണം കുഴച്ചെടുത്തിട്ട് 1-1.5 മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള ടൈമെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഡബിളായിട്ട് വരും. അതല്ലെങ്കിൽ 2 മണിക്കൂർ വരെ വെയിറ്റ് ആക്കാം. നല്ല ഈസ്റ്റെല്ലാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങിയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് മന്തിൻ്റെ ചിക്കൻ ഒന്ന് പെരക്കി വെക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ചിക്കൻ എടുത്തിന്, 10 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയിൽ നല്ല ലുക്കിലെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചിക്കനെ 4 പീസാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു പൊടി മല്ലിച്ചപ്പും അതിൻ്റെ പാതിയായിട്ട് പുതിനയും അതേപോലെ തന്നെ 3 മാഗി ക്യൂബില്ലേ, ചിക്കൻ മാഗി ക്യൂബും എല്ലാം നല്ലോണം പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പട്ട, ഗ്രാമ്പ്, ഏലക്ക, അതേപോലെ തന്നെ പൊടിക്കാത്ത കുരുമുളക്, മല്ലിയിലല്ലേ, അതൊരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി, അധികം ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ വേണം. ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും എടുക്കാവേ. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ലുക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറെല്ലാം ഇട്ട് കൊടുക്കാവേ. ഞാൻ കുറച്ച് കളറെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫോട്ടോയിൽ ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ നമ്മളെ പോരയിലുള്ള ആവശ്യത്തിനുള്ളാണെങ്കിൽ കളറൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പാർട്ടിക്കെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ കളർ കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ അങ്ങനെ ഒരു 5-6 മണിക്കൂറെങ്കിലും മിനിമം നല്ല മസാല എല്ലാം പുരട്ടിയിട്ട് മാറ്റി വെക്കാവേ. പിന്നെ ചിക്കനിലേക്ക് നല്ലോണം വരിഞ്ഞിട്ടെല്ലാം വേണം മസാല പുരട്ടാൻ. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ലോണം മസാല എല്ലാം പിടിക്കും. ഓവർ നൈറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാവേ. ഇപ്പോൾ റമദാനിലെല്ലാം ടൈമിൽ നമുക്ക് എല്ലാം ഒന്നിച്ചിട്ട് ചെയ്യാനുള്ള സമയം അങ്ങനെ കിട്ടുന്നില്ലല്ലോ, കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഫ്രൂട്ട്സ് എല്ലാം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ പൾപ്പെല്ലാം ഇതുപോലെ സ്കൂപ്പാക്കിയിട്ട് ഒരു കണ്ടെയ്നറിലെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തിട്ട് പുഡിങ് ആക്കുന്നുണ്ടെങ്കിലോ ജ്യൂസ് ആക്കുന്നുണ്ടെങ്കിലോ നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ കാര്യം കഴിയും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചിക്കുള്ളത് ഞാൻ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിന്. അതേപോലെ പിസ്സക്കുള്ള ചീസ് ഇതുപോലെ ഗ്രേറ്റ് ആക്കിയിട്ട് അതും ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചിന്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ ഫില്ലിങ്ങിലേക്കെല്ലാം ഇടാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് എടുത്തിട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതും അതുപോലെ മാറ്റി വെച്ചിന്. ഇനി നമുക്ക് പിസ്സക്കുള്ള ചിക്കൻ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. ഇതുപോലെ കുറച്ച് നീളത്തിലാണ് ഞാൻ അരിഞ്ഞിട്ട് എടുക്കുന്നുള്ളത്. ചിക്കനെല്ലാം കുറച്ചധികം വേങ്ങുമ്പോൾ ഇതുപോലത്തെ കട്ട പീസ് ഉണ്ടാകുന്നില്ലേ, അത് ഞാൻ വേറെ തന്നെ മാറ്റിയേക്കലാണ്. ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കട്ട പീസല്ല ആവശ്യമുള്ളത്, പെട്ടെന്ന് കട്ടാക്കിയിട്ട് എടുക്കാനും കഴിയും. പിന്നെ അതുപോലത്തെ പീസ് അധികം ആർക്കും ഇഷ്ടമല്ല ഇവിടെ. അർമാന് മാത്രമാണ് അതുപോലത്തെ പീസ് ഇഷ്ടം. ബാക്കി എല്ലാവർക്കും ഇത് കൊട്ട് പോലത്തെ സംഭവമില്ല, അതെല്ലാം ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് കട്ട പീസെല്ലാം ഞാൻ അധികവും മാറ്റിയേക്കലുണ്ട്. സായിച്ച സാധനം മേങ്ങാൻ പീടിയേക്ക് പോകുന്നുണ്ടായിന് ജമുനയും കൂട്ടിയിട്ട്. അപ്പോൾ ഓള് സോഫേൻ്റെ മേലെ കയറി നിന്നിട്ട് നോക്കുമ്പോൾ കണ്ടു അവർ പോകുന്നത്, അങ്ങനെ കരഞ്ഞതാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളെയും കൂട്ടിയിട്ട് തന്നെ പോയി. ഇവിടെ അടുത്ത് തന്നെയാണ് ഷോപ്പ്. അങ്ങനെ സൊസൈറ്റി പാലും മേങ്ങിയിട്ടുണ്ടായി. സൊസൈറ്റി പാൽ ഇതുപോലെ കുറച്ചധികം മേങ്ങിയിട്ട് തിളപ്പിച്ചിട്ട് നല്ലോണം ചൂടാറിയിട്ടാകുമ്പോൾ ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കലുള്ളത്. അപ്പോൾ പാത്രം മാറ്റിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും വെള്ളത്തിന് നനവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോശമാവാനുള്ള ചാൻസ് ഉണ്ട് പാല്. പിന്നെ ഈ ഒരു പാലിൽ നിന്ന് പാൽപ്പാട എടുത്ത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നതും എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടാവുക.
നല്ല അടിപൊളി നെയ്യാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു മന്തിക്ക് പെരുക്കി വെച്ചിട്ടുണ്ടായിട്ട് അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട്. ചില സമയത്ത് ഉള്ളി ഇട്ട് കൊടുക്കും, ചില സമയത്ത് ഉള്ളി ഇട്ട് കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ ഉള്ളി മുറിച്ച് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് അത് എടുത്ത് വെച്ചിന്. ഇനി നമുക്ക് പിസ്സക്കുള്ള ചിക്കനൊന്ന് പെരുക്കി വെക്കാം. കുറച്ച് മുളകുപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ സോയാ സോസ് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുത്തിന്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ. ഇനി അതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് കണക്കിനാണ് ഇട്ട് കൊടുത്തോ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയും കൂടി ഇട്ട് കൊടുത്തോ. അങ്ങനെ എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോ, അതിൻ്റേതായ ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് പാല് നല്ലോണം തിളച്ചിട്ട് വരുന്നുണ്ട്. അപ്പം തിളച്ച് വന്ന പാല് കുറച്ച് സമയം ഒരു 5 മിനിറ്റോളം തീയിലൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. നെയ്യ് നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്താലും നല്ല കട്ടിയിൽ തന്നെ പാൽപ്പാട കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പിസ്സേൻ്റെ ചിക്കനില്ലേ, അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനുണ്ട്.
I love you. Hello. My name is Meher Hussain. Subscribe to channel.
രണ്ടാളും നല്ല ഉഷാറിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വഭാവം മാറുമെന്ന് പറയാൻ കഴിയില്ല. അതിന് മുന്നേ നമ്മൾ പണിയെല്ലാം നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പിസ്സക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഞാനിതുപോലെ നീളത്തിലാണ് കട്ടാക്കിയിട്ടുള്ളത്, കാണാൻ നല്ല രസമുണ്ടാവും. അതുകൊണ്ട് അതെല്ലാം റൗണ്ട് പീസാക്കിയിട്ട് കട്ടാക്കിയാലും മതി. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. തിന്നായിട്ടുള്ള ചിക്കനല്ലേ, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഒരു 5-6 മിനിറ്റ് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം നല്ലോണം വെന്ത് റെഡിയായിട്ട് വന്നിനി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഡോ കണ്ടില്ലേ, നല്ല ഉഷാറിൽ പൊന്തിയിട്ട് വന്നിനവ. ഇനി നമുക്കിതിനെ രണ്ടായിട്ട് മാറ്റണം. എന്നിട്ടായിട്ട് ഓരോന്നിനെയും നമുക്ക് പാനിലേക്ക് മാറ്റണം. ഫ്രൈ പാൻ ഞാനവിടെ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിന്. അപ്പോൾ ഇതിലേക്ക് കുറേ മൈദ ഒന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി. റോളറൊന്നും വേണ്ട, കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലോണം പരത്തിയിട്ട് എടുത്താൽ മതി. ഇതുപോലെ ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൈദ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് നേരെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആടെ തന്നെ ഒന്ന് പാനിൽ ആ റൗണ്ട് ഷേപ്പിലേക്ക് നല്ല രീതിയിൽ ആക്കി കൊടുത്താൽ മതി. കയ്യിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തോ, എന്നിട്ടായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ മേൽഭാഗം കണ്ടില്ലേ, ഒരു ബബിൾസ് എല്ലാം വന്നിട്ട് അടിഭാഗം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം കണ്ടില്ലേ, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടീനി. ഇനി തീ ഇപ്പോൾ കൂട്ടി വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് വെച്ചിട്ട് തന്നെയാണുള്ളത്. തീ കൂട്ടി വെക്കാൻ പാടില്ല, കുറച്ച് വെച്ചിട്ട് തന്നെ വെക്കണം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് കുത്തി കൊടുക്കുക. നമ്മിലേക്ക് പിസ്സ സോസ് എല്ലാം ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം അതിൻ്റെ ഉള്ളിലേക്കെല്ലാം പോയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ ഈസി അല്ലേ ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ലല്ലോ. ഓരോ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓവണൊന്നും വേണമെന്നില്ല, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ പാനിലിട്ടിട്ട് ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ സോസ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മേലെയായിട്ട് ചീസ് ഇട്ട് കൊടുക്കുക. ഞാൻ മുന്നേ ഗ്രേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതല്ലാതെ ആ സമയത്തെല്ലാം ഗ്രേറ്റ് ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയൊരു പണി പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ചീസൊന്ന് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിന്. ഇനി ഇതിൻ്റെ മേലായിട്ട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായ ചിക്കനില്ലേ, അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ചീസും ചിക്കനെല്ലാം കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി അതിൻ്റെ മേലെയായിട്ട് കുറച്ച് തിന്നായിട്ട് തക്കാളിയും അതേപോലെ തന്നെ ക്യാപ്സിക്കം എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഗ്രീന് യെല്ലോ അതെല്ലാം ഉണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുക്കാവേ. ഗ്രീൻ യെല്ലോ റെഡ് അതെല്ലാം നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പം പിന്നെയും അതിൻ്റെ മേലായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസെല്ലാം കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചീസെല്ലാം ഒന്ന് നല്ലോണം മെൽട്ടായിട്ട് വരണം. അതേപോലെ തന്നെ അടിഭാഗം ഒന്ന് കുക്കായിട്ട് വരണം. പിന്നെ ഇതുപോലെ അടച്ച് വെച്ച അടപ്പിലെല്ലാം ഹോൾസ് ഉണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഞാൻ അതേ മൈദ വെച്ചിട്ട് തന്നെയാണ് അത് അടച്ചു വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയാകുമ്പോൾ ആവിയൊന്നും പുറത്ത് പോകാതെ പെട്ടെന്ന് തന്നെ ചീസെല്ലാം മെൽട്ടായിട്ട് വരും. അങ്ങനെ ഞാൻ ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിന്. തീ കൂട്ടി വെക്കണ്ട, ലോ ഫ്ലെയിമിലെല്ലാം വെച്ചാൽ മതി. അങ്ങനെ ചീസെല്ലാം മെൽട്ടായിട്ട് പിസ്സെല്ലാം നല്ല സെറ്റായിട്ട് വന്നിന്. അപ്പം നമുക്കിതൊന്ന് ചൂടോടെ കട്ടാക്കിയിട്ട് നോക്കാം. നല്ല ചീസി ആയിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പിസ്സ തന്നെയാണ്. നല്ല ബെസ്റ്റ് ഹോം മെയ്ഡ് പിസ്സ തന്നെയാണിത്. അപ്പോൾ ഏതായാലും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. അപ്പോൾ ഈ ഒരു അളവിൽ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വേറൊരു പിസ്സയും കൂടി നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു പിസ്സയാണിത്. ഇതും ഞാൻ അതേപോലെ സെയിം ചെയ്ത പോലെ തന്നെ ചെയ്തെടുത്തതാണ്. പിസ്സ എപ്പോഴും ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടി നോക്കാം. അങ്ങനെയാകുമ്പോൾ ആ ഒരു ചീസ് കറക്റ്റ് മെൽട്ടായിട്ട് നമുക്ക് അതേ ഒരു ടേസ്റ്റിൽ കിട്ടുന്നത്. ഇത് നമ്മളെ മന്തിൻ്റെ ആ ഒരു ചിക്കനെല്ലാം നമ്മൾ മാരിനേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അതിപ്പോൾ കറക്റ്റ് സെറ്റായിട്ട് വന്നിന്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ട് ഒന്ന് വറ്റിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ട് വേണം അതുപോലെ ചെയ്തെടുക്കാൻ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലോണം ഉള്ളെല്ലാം വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇതുപോലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ഒന്ന് ചെറുതായിട്ട് വറ്റി വരുന്ന സമയത്ത് ഒന്ന് മൂടി തുറന്നിട്ട് അത് വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുത്തിട്ട് അടിഭാഗം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. കളറിലൊന്ന് നല്ലോണം ചേഞ്ചായിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെയായിട്ടാണ് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ ചോറ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇപ്പുറത്ത് നമ്മളെ ചോറും റെഡിയാകുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള വെള്ളം വെച്ചിന്. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ചിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക അതെല്ലാം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരില്ലേ അത്, അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായ അരി. അപ്പോൾ ഇത് സെല്ല ബസ്മതി റൈസാണ്. ഞാൻ ഒരു 20-25 മിനിറ്റോളം കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ടായിട്ട് അതൊരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നല്ലോണം വെള്ളം തിളച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 കപ്പോളം അരി എടുത്തിന്. അരി ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം നല്ലോണം തിളക്കണവേ. പിന്നെ ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ് അതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 ഡ്രൈഡ് ലെമൺ എടുത്തിന്. ഒന്ന് ഞാൻ പിഴിഞ്ഞതാണ്, ഒന്ന് നമ്മളിവിടെ തന്നെ ഇങ്ങനെ നല്ലോണം ഉണങ്ങിയിട്ടാകുമ്പോൾ നമ്മൾ എടുത്ത് വെക്കുമല്ലോ, അതുപോലെ എടുത്ത് വെച്ച ലെമനാണ്. അപ്പോൾ അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഹോളിട്ടിട്ട് കൊടുക്കുക. പിന്നെ ചിക്കന് ഫ്രൈ ആക്കിയിട്ട് വെക്കുന്ന ടൈമിൽ തന്നെ ഞാൻ അപ്പുറത്ത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ അങ്ങനെ കാണിച്ചെന്ന് മാത്രം. ഇനി നമുക്കിതിലേക്കുള്ള മയോണീസ് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിന്. ജാറ് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് തുടച്ചിട്ട് വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് 2 വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പൾസിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ 1-2 സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുക. നിങ്ങളെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ മന്തിന് ചിക്കനെല്ലാം ഇവിടെ റെഡി ആയിന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിലിങ്ങനെ ഇറങ്ങി വരുമല്ലോ, അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റീന്. അത് ഇതുപോലെ ദം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലെയറിൽ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ നമുക്ക് ഒരു ലെയർ ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ വേവ് പറയുന്നത് ഒരു 80-90% വേവണം. അതല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു തൊണ്ട കെട്ടുന്ന പോലെയെല്ലാം ഈ മന്തിൻ്റെ റൈസ് അങ്ങനെ തോന്നലില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്. അധികം വേവിക്കാൻ നിൽക്കണ്ട, ഒരു 90% തന്നെ വേവിക്കണം. ബാക്കി ദമ്മിൽ വെന്തോളും. അങ്ങനെ ലെയറിലായിട്ട് ഞാൻ കുറച്ച് കളറും അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായ ആ ഒരു ഓയിലിൻ്റെ ഒരു മിക്സ് ഇല്ലേ, മസാല എല്ലാം കൂടിയിട്ടുള്ള അത് ഇട്ട് കൊടുത്തിന്. അതിൻ്റെ മേലായിട്ട് ബാക്കിയുള്ള ചോറും കുറച്ച് കളറും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതൊന്ന് ദമ്മാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിത് അടിച്ചു വെച്ചിട്ട് അതിലെന്തെങ്കിലും ഹോൾ ഉണ്ടെങ്കിൽ അതും കൂടി ഒരു മൈദ വെച്ചിട്ടോ എന്തെങ്കിലും ഒട്ടിച്ച് കൊടുത്തിട്ട് പുറത്തേക്ക് ആവി പോകാത്ത രീതിയിൽ നമുക്ക് ഒരു 20-25 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു സോസ് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയ ജീരകം അല്ലേ, ക്യൂമിൻ സീഡ്സ് അത് ഇട്ട് കൊടുത്തിന്, 2-3 വെളുത്തുള്ളിൻ്റെ അല്ലി ഇട്ട് കൊടുത്തിന്, 2 തക്കാളി, അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് വിനീഗർ, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വെള്ളം വേണ്ട അതിന് കണക്കാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ക്രഷാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം അരച്ചിട്ട് വേണമെങ്കിലും അങ്ങനെ എടുക്കാം. ഉപ്പും പുളിയെല്ലാം കണക്കിനിട്ട് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ അതൊരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ അരക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അതേപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സോസും അവിടെ റെഡിയായിന്. ഇനി നമ്മളെ ചിക്കന് ചോറെല്ലാം നല്ല അടിപൊളിയിൽ സെറ്റായിട്ട് വന്നിന്. ഇതിപ്പോൾ ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് അങ്ങനെ തന്നെ കമഴ്ത്തിന്. അപ്പോൾ ചോറ് സെപ്പറേറ്റ് വേറെ തന്നെ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ചിക്കൻ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ കമഴ്ത്തിന് വലിയൊരു പാത്രത്തിലേക്ക്. പിന്നെ ഒന്ന് ചിക്കൻ മാറ്റിയിട്ട് ചോറ് മാത്രം മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള മന്തിയുടെ റെഡി ആയിന്. എന്തായാലും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കിയത്. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പീസ് എല്ലാം നമ്മളെ ചാനലിലുണ്ടാവുക. 2 കിലോ അരി വെച്ചിട്ടുള്ള മന്തിയും അതേപോലെ തന്നെ വേറെ പലതരം ടൈപ്പിലുള്ള റൈസ് കാര്യങ്ങൾ, ബിരിയാണി എല്ലാം നമ്മളെ ചാനലിലുണ്ട്. അവിടെ പോയിട്ടൊന്ന് കണ്ടോക്കാവ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ബൈ.